Arabic Moroccan vibe, continental food, hookah, പിന്നെ കരോക്കെ, മൊത്തത്തിൽ പൊളിയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കൊച്ചിയിൽ പുതിയതായിട്ട് ആരംഭിച്ച arabian huqqah lounge. കണ്ടില്ലേ, അടിപൊളി ആംബിയൻസ് അല്ലേ? ഇവിടുത്തെ ലൈറ്റിങ്ങും ഇവിടുത്തെ ഡെക്കറേഷനൊക്കെ സൂപ്പറാണ് കേട്ടോ. ഞാൻ വന്നപ്പോഴേ ഇവിടെ കരോക്കെ കേൾക്കാം. അപ്പോൾ ദേ ഈ ഒരു ഗ്രൂപ്പ് ഇവിടെ ഇരുന്ന് എൻജോയ് ചെയ്യുവാണ്, മൊറോക്കൻ ടീം ഹുക്കയും അതേപോലെ കരോക്കെയൊക്കെ ആയിട്ട്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ ചെറിയ ചെറിയ പാർട്ടികളും ഈവൻസും ഒക്കെ നടത്താട്ടോ. ഇത് കണ്ടില്ലേ, എന്തൊരു കളർ തീമല്ലേ? ജീവിതത്തിൽ ആദ്യമായിട്ട് ഹുക്ക എക്സ്പീരിയൻസ് ചെയ്ത ഞാൻ. ദേ നമ്മുടെ ഫസ്റ്റ് സ്റ്റാർട്ടേഴ്സ് വന്നു. വേറൊന്നുമല്ല, ക്രിസ്പി ഫ്രൈഡ് ചിക്കനും പിന്നെ ജപ്പാൻ ചിക്കനും. അല്ല, നയൻതാരയുടെ ഫേവറേറ്റ് ഡിഷ് അല്ലേ ഈ Japan Chicken? അപ്പോൾ നമ്മ കൊച്ചിക്കാർക്കിനി നയൻതാരയുടെ ഫേവറേറ്റ് ഡിഷ് കഴിക്കണമെങ്കിൽ ഈ ഹുക്ക ലോഞ്ചിലേക്ക് വന്നാൽ മതി കേട്ടോ. crispy fried chicken കഴിക്കുകയാണെങ്കിൽ ദേ ഇങ്ങനെ കഴിക്കണം. ഫസ്റ്റ് മയണൈസ്, പിന്നെ ഹണി സ്പൈസി ഡിപ്പ്. എന്തായാലും ചിക്കൻ നല്ല സൂപ്പർ ക്രിസ്പിയാണ് കേട്ടോ. ഗ്രീൻ ആപ്പിൾ mojito യും ബ്ലാക്ക് ആൻഡ് ഫിഷും ഓർഡർ ചെയ്തു. ഗ്രീൻ ആപ്പിൾ mojito ഒന്ന് സിപ്പ് ചെയ്തേ ഉള്ളൂ, ഒറ്റയടിക്ക് മൊത്തം തീർക്കാനാണ് എനിക്ക് തോന്നിയത്. Boneless American bass fish, boiled vegetables, mashed potatoes with lemon butter sauce. പിന്നെ continental Food കഴിക്കുന്ന ഒരു രീതിയുണ്ട് കേട്ടോ. ആദ്യം ഫിഷ് വിത്ത് മാഷ്ഡ് പൊട്ടറ്റോസ്, പിന്നെ boiled vegetables with lemon butter sauce. എന്തായാലും സംഭവം ഡിഫറെന്റ് ആണ് കേട്ടോ. എന്നാ പിന്നെ ഇവിടുത്തെ magic tender coconut കൂടി ഒന്ന് ട്രൈ ചെയ്താലോ? ഇവിടുത്തെ സ്റ്റാർട്ടേഴ്സ് ഒക്കെ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ മെയിൻ കോഴ്സായി പ്ലാറ്റേഴ്സ് എന്തായിരിക്കും? arabian huqqah ലോഞ്ചിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം നെട്ടൂര് മാർക്കറ്റ് റോഡ്.